ഇന്ത്യൻ ക്രിക്കറ്റിന് ടെസ്റ്റ് ഫോർമാറ്റിൽ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഉണ്ടായിരിക്കുന്നത് യഥാർത്ഥത്തിൽ രണ്ട് വലിയ നഷ്ടങ്ങളാണ്. റെഡ് ബോൾ ഗെയിമിങ്ങിൽ ടീമിന്റെ നെടുംതൂണുകളായിട്ടുള്ള രണ്ട് ഇതിഹാസ താരങ്ങളെ ഇന്ത്യക്ക് നഷ്ടമായി. ഇന്ത്യൻ നായകനും ക്ലാസ് ബാറ്ററുമായ രോഹിത് ശർമ്മയും അതുപോലെ റൺ മെഷീൻ വിരാട് കോഹ്ലിയുമാണ് വെറും 6 ദിവസത്തിന്റെ ഇടവേളയിൽ വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ മാസം 6-നായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ രോഹിത് തന്റെ വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയത്. ഇന്ത്യൻ ടീമിന്റെ ഇംഗ്ലണ്ട് പര്യടനം അടുത്ത മാസമാണ് ആരംഭിക്കാനിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഹിറ്റ്മാന്റെ അപ്രതീക്ഷിത വിരമിക്കൽ എല്ലാവരെയും യഥാർത്ഥത്തിൽ ഞെട്ടിക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് കോഹ്ലിയും ടെസ്റ്റ് മതിയാക്കി ആരാധകർക്കും ഇന്ത്യൻ ക്രിക്കറ്റിനും മറ്റൊരു ഷോക്ക് ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. വെറും 6 ദിവസത്തിനിടെ ടെസ്റ്റിൽ നിന്നും രോഹിത്തും കോഹ്ലിയും അപ്രതീക്ഷിതമായതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വലിയ പ്രതികരണങ്ങളാണ് ആരാധകർ കൂടുതലും നടത്തുന്നത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും പെട്ടെന്നുള്ള വിരമിക്കലിന് കാരണക്കാരൻ ഇന്ത്യൻ ടീമിന്റെ മുഖ്യ കോച്ച് ഗൗതം ഗംഭീറാണെന്ന ആരോപണം സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം ആരാധകർ ഇപ്പോൾ കാര്യമായി ഉയർത്തുന്നുണ്ട്. ഗംഭീറിനെ കൂടാതെ സെലക്ഷൻ കമ്മിറ്റി ചെയർമാനായിട്ടുള്ള അജിത് അഗർക്കറിനെതിരെയും ചിലർ വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റിനെ തകർക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഗൗതം ഗംഭീറും അജിത് അഗർക്കറും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും പെട്ടെന്നുള്ള വിരമിക്കലിന് പിന്നിൽ രണ്ടു പേർക്കും നിർണായക പങ്കുണ്ടെന്ന കാര്യത്തിലും സംശയമില്ല. ഇംഗ്ലണ്ടിനെതിരായി വളരെ പ്രധാനപ്പെട്ട ടെസ്റ്റ് പരമ്പര വരാൻ പോകുമ്പോൾ രോഹിത്തും കോഹ്ലിയും ഇല്ലെങ്കിൽ india തകരുമെന്ന് ആരാധകർ ഇപ്പോൾ മുന്നറിയിപ്പുമായി രംഗത്ത് വരുന്നുണ്ട്. രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും ഒരുമിച്ചുള്ള വിരമിക്കലിന് പ്രധാന കാരണം മുഖ്യ കോച്ച് ഗൗതം ഗംഭീർ ആണെന്നാണ് കൂടുതൽ ആളുകളും ഉന്നയിക്കുന്ന കാര്യം. ടീമിന് മേൽ തന്റെ നിയന്ത്രണം പൂർണ്ണമായി കൊണ്ടുവരികയാണ് അദ്ദേഹത്തിന്റെ മുന്നിലുള്ള ഏക ലക്ഷ്യമെന്നതും. ഇതിനുവേണ്ടിയാണ് ടീമിന്റെ നെടുംതൂണുകളായ രണ്ട് ഇതിഹാസ താരങ്ങളെ ഗംഭീർ ഒതുക്കിയതെന്നും പറയുവാൻ കഴിയും. ഇനി ടെസ്റ്റ് ടീമിലേക്ക് പരിഗണിക്കില്ലെന്ന് ഇരുവരെയും ഗംഭീർ ഒരുപക്ഷെ അറിയിച്ചിരിക്കാം. ഇതാണ് വിരമിക്കലിന് പിന്നിൽ നിലനിൽക്കുന്ന കാരണമെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഗൗതം ഗംഭീർ നിങ്ങളോട് ഒരിക്കലും ക്ഷമിക്കുകയില്ല. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യയെ വലിയ പ്രതിസന്ധിയിലേക്കാണ് നിങ്ങളിപ്പോൾ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. നിങ്ങൾ കാരണം 3 സീനിയർ കളിക്കാരാണ് ഇപ്പോൾ ടെസ്റ്റ് മതിയാക്കിയിരിക്കുന്നത്. ആദ്യം ആർ അശ്വിൻ, ഇപ്പോൾ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും. ടെസ്റ്റ് ക്രിക്കറ്റിൽ അനുഭവ സമ്പത്തിനൊന്നും ഒരിക്കലും പകരമാവില്ല. അടുത്ത ഇംഗ്ലണ്ട് പര്യടനത്തിൽ ഇന്ത്യൻ ടീം തകർന്നടിയുമെന്നാണ് ആരാധകർ പറയുന്നത്.